നമസ്കാരം. reels ചെയ്യാൻ യുവതിക്ക് അതിയായ താല്പര്യം. അതിനായി കണ്ടെത്തിയ വഴിയാകട്ടെ മോഷണവും, അതും ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന്. delhi യിലെ dwaraka ജില്ലയിലാണ് സംഭവം. നീതു യാദവ് എന്ന യുവതിയാണ് മോഷണക്കുറ്റത്തിന് അറസ്റ്റിലായിരിക്കുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിനായി വീഡിയോകൾ ചിത്രീകരിക്കാൻ നിക്കോണിന്റെ D S L R camera വാങ്ങാനായിരുന്നു മുപ്പതുകാരിയായ നീതു യാദവിന്റെ ശ്രമം. ഇതിനായി ലക്ഷങ്ങൾ വില വരുന്ന സ്വർണവും വെള്ളിയും ഉൾപ്പെടുന്ന ആഭരണങ്ങൾ മോഷ്ടിക്കുകയാണ് നീതു എളുപ്പവഴിയായി കണ്ടെത്തിയത്. delhi പോലീസിന്റെ dwaraka ജില്ലയിലെ ആന്റി ബർഗ്ലറി സെല്ലാണ് ഞായറാഴ്ച നീതുവിനെ അറസ്റ്റ് ചെയ്തത്. ജൂലൈ പതിനഞ്ചിനാണ് dwaraka യിലെ വീട്ടിൽ കവർച്ച നടന്നതായി വീട്ടുടമ പരാതി നൽകുന്നത്. സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റ്, വെള്ളിയുടെ മാല എന്നിവയുൾപ്പെടെ ലക്ഷങ്ങൾ വില വരുന്ന ആഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്നായിരുന്നു പരാതി. ഏതാനും ദിവസം വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന യുവതിയെ സംശയമുണ്ടെന്നും പരാതിക്കാരൻ സൂചിപ്പിച്ചിരുന്നു. തുടർന്ന് പോലീസ് നീതു യാദവിന്റെ മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇവർ വീട്ടുടമയ്ക്ക് നൽകിയിരുന്ന വിലാസം പരിശോധിച്ചെങ്കിലും ഇതും വ്യാജമായിരുന്നുവെന്ന് കണ്ടെത്തി. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളും മറ്റും അന്വേഷിച്ചാണ് നീതുവിനെ കണ്ടെത്തിയത്. ഭാഗികമായി delhi യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് അറസ്റ്റിലാകുന്നത്. രാജസ്ഥാൻ സ്വദേശിയാണ് നീതു. ഭർത്താവ് ലഹരിമരുന്നിന് അടിമയായിരുന്നു. ഭർത്താവിന്റെ പീഡനങ്ങൾ സഹിക്കവയ്യാതെയാണ് delhi യിലേക്ക് പോകുന്നതെന്നും വീട്ടുജോലിക്കാരിയായതെന്നും യുവതി മൊഴി നൽകി. ഇതിനിടെ instagram ഇൽ റീലുകൾ ചെയ്യാനും തുടങ്ങി. കൂടുതൽ വരുമാനം ലഭിക്കണമെങ്കിൽ D S L R camera ഉൾപ്പെടെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യണമെന്ന ഉപദേശം ആരിൽ നിന്നോ കിട്ടി. ഇതിന് ലക്ഷങ്ങൾ വില വരുമെന്ന് മനസ്സിലായതോടെ യുവതി ബന്ധുക്കളോടെല്ലാം പണം കടം ചോദിച്ചെങ്കിലും ആരും നൽകിയില്ല. തുടർന്നാണ് dwaraka യിൽ ജോലിക്ക് പോയ വീട്ടിൽ നിന്ന് ആഭരണം മോഷ്ടിക്കാൻ യുവതി പദ്ധതിയിട്ടതെന്നും പോലീസ് പറഞ്ഞു.